പ്രിയരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ ശുശ്രൂഷകളൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് അനുഭവിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ ഈ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ ശുശ്രൂഷയിലെല്ലാം പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ സ്നേഹിതന്മാർക്കൂടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മുടെ ദൈവം ആരാണ്? അവൻ നമ്മളെ ദിനംതോറും വഴി നടത്തുന്ന ദൈവമാണ്. അവൻ്റെ സ്നേഹത്തെ ഓർത്താൽ, അവൻ്റെ സൂക്ഷിപ്പിനെയും നടത്തിപ്പിനെയും ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് പകരം വയ്ക്കാനായിട്ടും പകരം കൊടുക്കാനായിട്ടും സ്തുതിയും നന്ദിയുമല്ലാതെ ആരാധനയുമല്ലാതെ മറ്റൊന്നുമില്ല. അവൻ നമുക്ക് വേണ്ടി തൻ്റെ രക്തം നമുക്ക് വേണ്ടി ചിന്തി. ദൂരത്തായിരുന്ന നമ്മെ, ദൂരത്തിരുന്ന ദ്രോഹിയായിരുന്ന നമ്മെ ചാരത്തേക്ക് അവൻ നമ്മളെ അടുപ്പിച്ചു. കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ കാട്ടിയതാ ആ വലിയ സ്നേഹമാണ് നമ്മളെ അവനിലേക്ക് അടുപ്പിച്ചത്. പ്രിയരെ, ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിച്ചത് കർത്താവിൻ്റെ സ്നേഹമാണ്. ദൈവത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നത് അവൻ്റെ സ്നേഹമാണെന്ന് മനസ്സിലാക്കുക. ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ, ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ, ചാരത്തണ ചീടുവാനേറ്റു കഷ്ടം. കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാ അൻപിതോ അൻപിതോ അൻപിതോ. ആശ്ചര്യമേ ഇതോ ആരാൽ വർണ്ണിച്ചിടാ, ആശ്ചര്യമേ ഇതോ ആരാൽ വർണ്ണിച്ചിടാൻ. കൃപയേ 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 കൃപയേ.
ചിന്തിയല്ലോ സ്വന്താരെ തമേനിക്കാ, ചിന്തിയല്ലോ സ്വന്താരെ തമേനിക്കാ, ചന്തം ചിന്തം തിരുമേ നീയൻ പേർക്കാ, സ്വന്തമായ എല്ലാറ്റേയും വേടിഞ്ഞു, ബന്ധമില്ല തായിയേഴയോർത്തു, ബന്ധമില്ല തായിയേഴെ ഓർത്തു, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയോ, വീണ്ടെടുത്തു എന്നെയോ എന്നെയും എന്നെയോ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. പ്രത്യേകിച്ച് കുവൈറ്റിലായിരിക്കുന്ന ജോളി സിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുവൈറ്റിൻ്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം കഴിഞ്ഞ നാളിലെല്ലാം ജയോത്സവമായി പ്രിയ കുടുംബത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ നടക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മകനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ മകനിൽ ഒരു പരിപൂർണ സൗഖ്യം വ്യാപരിക്കേണ്ടതിന് ശക്തമായി പ്രാർത്ഥിക്കുന്നു. ഡോക്ടേഴ്സിനെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, മെഡിക്കൽ സയൻസിനെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയൊരു മിറക്കിൾ പ്രിയ മകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും അപ്പോൾ തന്നെ പാശ്ചാത്യ രാജ്യത്തേക്ക് പോകാനുള്ള എല്ലാ വഴികളും പ്രിയ മകൻ്റെ ജീവിതത്തിൽ തുറന്നു വരേണ്ടതിന് ഞങ്ങൾ ഒരുമനപ്പെട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. 2024 മുഴുവൻ അങ്ങയുടെ ഫേവറിനാൽ ഈ കുടുംബം നടത്തപ്പെടുമാറാകട്ടെ. ഈ കുടുംബത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ആയുസ്സും ആരോഗ്യവും ഉയർച്ചകളും നന്മകളും ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സിസ്റ്ററുടെ ജോലി സ്ഥലത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആ മരുഭൂമിയുടെ ദേശത്ത് കർത്താവ് ജയോത്സവമായി നടത്തണമേ. എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ.
അവൻ്റെ സ്നേഹം, അവൻ്റെ കാരുണ്യം, അവൻ്റെ മനസ്സലിവ്, അവൻ്റെ ആർദ്രത, അവൻ്റെ ഫേവർ, അവൻ്റെ ആ അഗാധമായ സ്നേഹം, അഗപ്പേ, ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ കാൽവറി ക്രൂശിലേക്ക് ഈ നിമിഷമൊന്ന് നോക്കിക്കേ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവൻ നമ്മെ മിത്രമായി കാണാൻ ഇടയായിത്തീർന്നു. എങ്ങനെയാണ്? അവൻ്റെ രക്തത്താൽ. അവൻ നമ്മെ ഓരോരുത്തരെയും അവൻ്റെ സ്വന്തം രക്തത്താൽ വിലയ്ക്ക് വാങ്ങി.
കാലിരുമ്പാണികൾ, അവൻ്റെ കാലുകൾ കരങ്ങളെല്ലാം ഇരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ടു. തൂങ്ങിക്കിടക്കുന്ന ആ സ്നേഹസ്വരൂപൻ നമുക്ക് വേണ്ടി മരിച്ചത് നമ്മുടെ രക്ഷയ്ക്കാണ്. പറഞ്ഞേ സഹോദരങ്ങളെ, എൻ്റെ രക്ഷയ്ക്കാണ്, എൻ്റെ വിടുതലിനാണ്, എൻ്റെ ആശ്വാസത്തിനാണ്, എൻ്റെ സൗഖ്യത്തിനാണ് അവൻ്റെ ശരീരം മുഴുവൻ ഉഴവുചാലുകൾ പോലെ കീറാൻ ഏൽപ്പിച്ചു കൊടുത്തത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ആർക്ക് പറയാൻ കഴിയും? ആശ്ചര്യമേ ഇതു ആരാൽ വർണ്ണിച്ചിടാം, കൃപയേ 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 കൃപയേ. കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ. തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ, ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു, ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു. ആശ്ചര്യമേ ഇതു ആര വർണ്ണിച്ചിടാൻ, കൃപയേ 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 കൃപയേ. നമ്മളെ സ്വന്തമാക്കാൻ, നമ്മളെ ദൂരത്തായാലും നമ്മളെ സമീപസ്ഥരാക്കി മാറ്റാൻ കർത്താവ് കാണിച്ച ആ സ്നേഹത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, അങ്ങ് കാണിച്ച എല്ലാ സ്നേഹത്തിനായി കരുതലിനായി സ്തോത്രം. ദൂരത്തായിരുന്നു ഞങ്ങളെ സമീപസ്ഥരാക്കി മാറ്റി അങ്ങയുടെ ദയയ്ക്കായി സ്തോത്രം. ഈ ലൈവിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, വിവിധ തരത്തിൽ ഭാരപ്പെടുന്നവരുണ്ട്, അവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ, അവർക്ക് ആശ്വാസമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.